അതെ.
ഇത് ഹൈബ്രിഡ് ആമ്പിളാണ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം.
ആ. ഓ-
ഈസി ആയിട്ട് പൊക്കിക്കൊണ്ട് നടക്കണ്ട.
ആ.
ഇവിടെ കോൺക്രീറ്റ് ആണെങ്കിൽ ഇങ്ങനെ പറ്റില്ല.
അതെ.
ആ കിളികൾ വരാറുണ്ട്, കിളികൾ വന്ന് വെള്ളം കുടിക്കും.
ആ. ആ ആ ആ.
പിന്നെ പൂച്ച വരും, പട്ടി വരും, എല്ലാം വന്ന് കുടിക്കും.
എല്ലാം.
ഏയ് നോക്കൂ, ചെളി പോണുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ചെളി പോണ്ടല്ലേ?
ആ, ഇതിങ്ങനെ തിരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആ. അതെ. ആ.
കണ്ടോ?
അതെ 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 അതെ
ഇതിന്റെ വിലയും തുച്ഛമാണ്. ഇത് സാധാരണക്കാരനൊരു വാട്ടർ ഫൗണ്ടനൊക്കെ വേണമെങ്കിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്.
അതെ അതെ.
നമുക്ക് വേറെ വഴിയുണ്ട്.
ആ.
ഇത് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിന് ടബ് ഇതിൽ നിറച്ചിട്ട് വേണമെങ്കിൽ വെക്കാം.
ആ ഹാ ഹാ ഹാ. ഇതിൽ.
കോൺക്രീറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പൊക്കാൻ പറ്റുമോ എന്ന് മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി.
ആ ഹാ ഹാ ഹാ.
ഇത് കണ്ടോ?
ആ അജിത്തേ, അജിത്തേ, നമസ്കാരം.
ആ യെസ്, ആ സിനില, നമസ്കാരം.
അജിത്തേ, ഞാൻ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പേ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയത് ഈ സംഭവമാണ്.
ആ അതായത് ഇത് ജി എഫ് ആർ സി പോട്ടാണ്.
ഇതെന്താണ് സംഭവം ഇത്? ആ.
അതായത് glass fibre reinforced concrete pot.
പോട്ടാണ്. ആ.
കോൺക്രീറ്റിൽ തന്നെ പ്രൊഡക്റ്റ് ആണ്.
അതെ.
പക്ഷേ മറ്റുള്ള കോൺക്രീറ്റിനെ അപേക്ഷിച്ച് ഇത് ലൈറ്റ് വെയിറ്റ് ആണ് ഇതിൻ്റെത്.
ആ. ലൈറ്റ് വെയിറ്റ് ആണ്. ആ.
അതായത് ഈ ഗ്ലാസ് ഫൈബർ ഇല്ലേ, അതാണ് കോൺക്രീറ്റിൽ ചേർക്കുന്നത്, മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്.
അതെ അതെ. ആ.
ഇത് ഹൈബ്രിഡ് ആമ്പിളാണ്.
അതെ അല്ലേ?
ആ, അതായത് ഒരു ആമ്പിൾ കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും മുട്ട ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ. വീണ്ടും വരുമല്ലേ? ആ ആ.
ഏ അപ്പൊ അടുത്ത മുട്ട ഇതിന്റെ താഴെയുണ്ട് ഉണ്ടാ.
താഴെയുണ്ട്. ആ.
ഇത് കഴിയുമ്പോൾ ഇത് വരും.
വരും. ആ.
ഓൾറെഡി രണ്ടെണ്ണം കഴിഞ്ഞാണ് ഇത്.
ആ.
ഓക്കെ,
ഇത് ഈ വലിയ പോട്ടിന്റെ ഉള്ളിൽ ചെറിയ ചട്ടി ഇറക്കി വെച്ചേക്കാണ് അല്ലേ?
അതെ അതെ, ഏ കാണിച്ചു തരാം.
ആ.
ഇതുണ്ടാ, ഇത് സാധാരണ നമ്മൾ നഴ്സറികളിൽ നിന്ന് മേടിക്കുന്ന ഇതെടുത്ത് വെച്ചേക്കാം.
ആ. ആ. നല്ല ഇതൊരു പമ്പാണല്ലോ ഇത്.
അതെ അതെ, പമ്പാണ്.
ആ ആ ആ.
ഇത് ഫോർട്ടി what മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അപ്പോൾ അധികം കറണ്ടും ആവില്ല.
യൂസ് ചെയ്യില്ല. ആ ആ ആ.
ഓക്കെ, ഇതിന്റെ വിലയും തുച്ഛമാണ്. ഇത് സാധാരണക്കാരനൊരു വാട്ടർ ഫൗണ്ടനൊക്കെ വേണമെങ്കിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്.
അതെ അതെ അതെ.
ഇതിനുള്ളിൽ പായൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പായലുണ്ട്. ആ ആ.
അപ്പോൾ നിങ്ങൾ ഇത് സക്ക് ചെയ്യുമ്പോഴത്തേക്ക് പായൽ കയറൂലെന്ന് ഒരു സംശയം ഓട്ടോമാറ്റിക് വരും.
ആ വിചാരിക്കും. ഓക്കെ ഓക്കെ.
അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക.
ചെയ്യണ വെച്ചാൽ
നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഇതായ പൊങ്ങി വരും. അത് കാരണം നമ്മൾ ടാപ്പ് ചെയ്ത് വെക്കുകയാണ്, കല്ലെടുത്ത് വെക്കുകയാണ്.
പൊങ്ങി വരും. ആ. കല്ലെടുത്തിടുക അല്ലേ?
കാരണം വെയിറ്റുള്ള സാധനം വെച്ചാലാണ് പൊങ്ങി വരാണ്ടിരിക്കുകയുള്ളൂ.
ആ. ആ.
അതിന് വേണ്ടിയിട്ട്.
അതെ അതെ.
ആ,
ഇതിന്റെ റേറ്റ് എന്താണ് വരുന്നത്?
ഇതിന്റെ റേറ്റ് ഒരു രണ്ടായിരം രൂപ വരുള്ളൂ.
രണ്ടായിരം രൂപ വരും അല്ലേ?
അതെ, ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ള വെള്ളമാണ് സക്ക് ചെയ്തെടുക്കുന്നത്.
ആ.
അപ്പോൾ കാരണം കുഴപ്പമുണ്ടാവില്ല. ഇതിങ്ങനെ ഇടുക, എന്നിട്ട് റബ്ബർ ബാൻഡോ കയറോ വെച്ചിട്ട്
ഉം.
നല്ലോണം ഇത് ചെയ്യുക. വെച്ചിട്ട് ഇങ്ങനെ വെക്കുക.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് അങ്ങനെ ഇറക്കുക.
ഇത് ഇറക്കി വെച്ചാൽ മതി.
ഇത് നമ്മുടെ കടയിൽ കിട്ടും.
അതെ.
കട വെണ്ണല ജംഗ്ഷനിൽ തന്നെയാണ്. Lakshmy traders ആണ് പേര്.
Vennala, Ernakulam. Ernakulam ജില്ലയിൽ വെണ്ണലയിൽ അല്ലേ?
അതെ അതെ അതെ, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
കിളികൾ വരാറുണ്ടോ?
ആ, കിളികൾ വരാറുണ്ട്.
ആ.
കിളികൾ വന്ന് വെള്ളം കുടിക്കും.
ആ ആ ആ.
പിന്നെ പൂച്ച വരും, പട്ടി വരും, എല്ലാം വന്ന് കുടിക്കും.
എല്ലാം കുടിക്കല്ലേ?
അപ്പൊ അതും അതിനും ഒരു സഹായകരമാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ തുള്ളി കളിക്കുന്ന വാട്ടർ ഫൗണ്ടനല്ലേ കണ്ടേക്കണേ.
കണ്ടേക്കണത്. ആ.
ഇനി വേറെ കുട പോലെയുള്ളതുണ്ട്, അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അതെ. ആ.
ജസ്റ്റ് ഇത് മാത്രം റിമൂവ് ചെയ്താൽ മതി.
മാറ്റിയാൽ മതി അല്ലേ?
അതെ, എന്നിട്ട് ഇത് ഫിറ്റ് ചെയ്യുക.
ആ. അതങ്ങ് ഫിറ്റ് ചെയ്താൽ മതി അല്ലേ?
ഇത് രണ്ടിനും കൂടിയാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരം രൂപ, രണ്ട് ഓരോന്നിനല്ല.
രണ്ടായിരം രൂപ അല്ലേ? ആ.
ഓക്കെ, ഇതിങ്ങനെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ലൈൻ കൊടുത്താൽ മതി അല്ലേ? ആ. ആ.
ഓക്കെ.
കണ്ടോ?
ആ ആ ആ. ആദ്യത്തെ ഇപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ പോട്ടുകളൊക്കെ കാണുന്നില്ലേ?
യെസ്, അതെ അതെ, അതിനും വഴിയുണ്ടല്ലോ.
അപ്പൊ അതൊരു വൃത്തികേടല്ലേ? അപ്പൊ അതിനെന്ത് ചെയ്യാൻ പറ്റും? ആ ആ
നമ്മുടെ അടുത്ത് വാട്ടർ പോപ്പി ഉണ്ട്. ഇതും അതുപോലെ ആമ്പലും താമരയൊക്കെ പോലെ തന്നെ രാവിലെ വിരിയും വൈകുന്നേരം വാടുകയും ചെയ്യും.
അതെ, ആവുമ്പോ പോവല്ലേ? ആ ആ ആ.
ഓക്കെ, ഈ ഇനി ഇതിപ്പോൾ ഇതിൻ്റെ തൈ നടണമെങ്കിൽ വളരെ ഈസിയാണ്.
ഇതിന്റെ നടു ആ
ഇതിൽ നിന്ന് വേരുള്ള ഒരു ഭാഗം നമ്മൾ പറിച്ചെടുക്കുക.
പറിച്ചെടുക്കുക. ആ ആ ആ
ഇതേപോലെ ഇതേപോലെ ചെറിയ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു ചെറിയ ചട്ടിയിൽ ഞാൻ വളർത്തിയതാണ്.
അതെല്ലേ? ആ ആ ആ
ആ പക്ഷേ ഇത് വെള്ളത്തിലേ വളരുള്ളൂ. ഇതിൽ സാധാരണ നമ്മൾ പോട്ടിങ് ചെയ്യണ മാതിരി ഒരു ചട്ടി എടുത്ത് അതിൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ റെഡി ടു പോട്ടി മിക്സ്, ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ. ആ അതെ. ആ ആ അതല്ലേ? ആ
ആ ഇതിന് മുന്നൂറ് രൂപയാണ് എം ആർ പി. നമ്മൾ കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്, പത്ത് കിലോ.
ആ ആ ആ അതല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ എല്ലാ വളങ്ങളും അടങ്ങിയതാണ്.
ആ
Soil, cocopeat, cow dung, compost, neem cake, bone meal, micronutrients എല്ലാം അടങ്ങിയതാണ്.
എല്ലാം അടങ്ങിയ ആ ആവശ്യമില്ല.
പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത് നിറക്കുക അല്ലേ?
ഈ ചട്ടിയിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് ഈ മണ്ണിങ്ങനെ നടുക,
ഓക്കെ. പത്ത് കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
ഇതിങ്ങനെ ഇടുക. പത്ത് കിലോ നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
ഓക്കെ.
ഇടുക. സാധാരണ ചെടി നടുന്ന പോലെ തന്നെ നമുക്ക് ഇങ്ങനെ നടാം.
ആ
ഓക്കെ, ഇതിങ്ങനെ നട്ടാൽ മതി.
ഞങ്ങൾ ഇറക്കി വെച്ചാൽ മതിയല്ലേ?
ജസ്റ്റ് ഇതിങ്ങനെ ഇറക്കി അങ്ങോട്ട് വയ്ക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇതിപ്പോൾ പൊങ്ങില്ല, അത്രേ ഉള്ളൂ.
അല്ല, അത്രേ ഉള്ളൂ. ആ അതെ അതെ അതെ, ഇത് വെച്ച് വരിക്കോളും.
ആ ഇതിപ്പോൾ വെള്ളം കൂടുതലാണ് അല്ലേ? ഇനി അത് പെറ്റ് പെരുകിക്കോളും അല്ലേ?
ഞാനത് അതുപോലെ നട്ടാണ് അത്.
ഫുള്ളാവും.
ഇപ്പം അത് ഫുള്ളായി.
അതെ അല്ലേ?
ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ അടിഭാഗം വരെ ഇത് വളർന്നു നിൽക്കുവാണ്
ആ അതെ. ആ ഇതുപോലത്തെ ചട്ടിയിലാണ് നട്ടേക്കണത് അല്ലേ?
നട്ടേക്കണത്.
ആ
ഈ വെള്ളം വേണം, അത്രേ മാത്രമേ ഉള്ളൂ.
വേണം, അത്രേ ഉള്ളൂ. ആ വെള്ളം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
ആ ഇത് നടുക, വെള്ളം മുകളിലോ ഇല്ല, ഒരു ആവശ്യമില്ല.
ഓക്കെ.
ഇതിനെ വേണമെങ്കിൽ മീനൊക്കെ ഇടാം.
ആ ഗപ്പി പോലെയുള്ളതല്ലേ?
അതെ അതെ, ഇത് G F R C pot തന്നെയാണ്.
ആ ആ ആ അതെ.
അവിടെ കണ്ടു വലുത്, ഇത് ചെറിയ ടൈപ്പ് മീൻ ഇട്ടേക്കുവാണ്.
ആ ആ അതെ.
മീനെ മാത്രമേ ഇട്ടുള്ളൂ. ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പായൽ പിടിച്ചു, ഇതെങ്ങനെ കളയുന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ചോദ്യം.
വായിൽ പിടിച്ച്. അതെ അതെ.
ആ അതിന് നമ്മൾ ഒരു ഓസ് എടുക്കുക.
ഓ ശരി. ആ ആ
ആ ഓസ് എടുത്തിട്ട് നമ്മൾ പൈപ്പിൽ ഈക്വലാക്കുക, വാട്ടർ ബാലൻസ് ഈക്വലാക്കണോ ഈക്വലാക്കുക.
ആ ആ ആ ഓക്കെ.
എന്നിട്ട് ഒരു സൈഡ് ഇവിടെ കുത്തുക.
കുത്ത്. ആ ഓക്കെ ഓക്കെ.
കണ്ടോ, ഏയ് നോക്കൂ, ചെളി പോണുണ്ടോ?
അപ്പോൾ ചെളി പോകണ്ടല്ലേ?
ആ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കുക, അതിലേക്ക് ഒഴിക്കുക.
ആ ആ ആ അതെ.
അതേ കണ്ടോ, ടാപ്പ് തുറക്കുക, അതിലേക്ക് ഒഴിക്കുക, വെള്ളം വന്നോളൂ.
ടാപ്പ് തുറക്കാം, അതിലേക്ക് ഒഴിക്കാം, പുതിയ വെള്ളം വന്നോളും അല്ലേ? ഇതിപ്പോൾ രണ്ടാഴ്ച ഒരിക്കലും ചെയ്താൽ മതി, ഫിൽറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്നാലും അത്രയും മതി, ഒരാവശ്യമില്ല. വെള്ളം കുടിക്കാൻ വരാറുണ്ട് കാക്കകളും പക്ഷികളൊക്കെ വെള്ളം കുടിക്കാൻ വരും, അല്ലാണ്ട് മീനൊന്നും ചെയ്യുന്നില്ല.
ആ പക്ഷെ മീനൊന്നും ചെയ്യൂല. അതെന്തത്?
അതെന്താണ് അത് ചെയ്യില്ല, അത് വെറുതെ പറയണത്.
അല്ലേ?
പിന്നെ വല്ല ഉപ്പന വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ല കൊടുത്ത് കൊണ്ടുപോയാലായി.
അതെ അതെ
അല്ലാണ്ട് ഇവിടെ പൂച്ചയും കാക്കയും പക്ഷികളൊക്കെ വന്ന് കുടിക്കുന്നതാ, ഒരു കുഴപ്പവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ. വെള്ളം കുടിക്കാറ്. അതെ അല്ലേ?
ആ
ഇതിനെത്ര ചിലവ് വരുന്നത്?
ഇതിന് വരുന്നത് മൂവായിരമാണ്.
മൂവായിരം രൂപ ചിലവ് വരും അല്ലേ?
അതെ, അത് അതിന്റെ വലുതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
കണ്ടത്. ആ അതിന് നാലായിരം രൂപ വരും.
ആ അതിന് നാലായിരം വരും.
അതേ ഇത്രയും പൈസ കൊടുത്തിട്ട് മേടിക്കാനായിട്ടേ സാധാരണക്കാരന് പറ്റില്ലല്ലോ.
ആ യെസ്, ആ പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യും?
അതിന് നമുക്ക് വേറെ വഴിയുണ്ട്.
ആ ആ ഹാ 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 ഇതിലും ആമ്പല് നടാം അല്ലേ?
ഇത് പ്ലാസ്റ്റിക്കിന്റെ പോട്ടിന് ടബ്, ഇതിൽ നിറച്ചിട്ട് വേണമെങ്കിൽ വെക്കാം. ആമ്പൽ നടാം. അതെ, ആമ്പലിൽ ചട്ടി ഇറക്കി വെക്കുക, ഇത് വെക്കുക.
ഓക്കെ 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 ഓക്കെ.
ഇതിന് വേണമെങ്കിൽ വെള്ളം നിറച്ച് കാണിക്കണമെങ്കിൽ കാണിക്കാം.
ആ ഇതിനെത്ര ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഏഹ് ഇതിന് നൂറ്റിപ്പത്ത് രൂപയുള്ളൂ.
ഇതിനെത്ര? നൂറ്റി പത്ത് രൂപ അല്ലേ?
അതെ, നല്ല ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്.
ആ, അപ്പൊ എല്ലാവിധ പോട്ടുകളും അജിത്തിന്റെ കയ്യിലുണ്ട്.
അതെ, ഉണ്ട്.
അജിത്തിന്റെ കട വരുന്നത് Ernakulam ജില്ലയിൽ വെണ്ണലയിലാണ്.
അതെ അതെ അതെ.
ഹോം ഡെലിവറി ഉണ്ട്, ഫ്രീ ഡെലിവറി അല്ലേ?
ഗാർഡൻ മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ അടുത്ത് വളങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ,
ഒരു ഗാർഡനിങ്ങിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
അപ്പോൾ
വേറൊരു നിർബ നിബന്ധന എന്താന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ സാധനം എടുക്കണം.
ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞല്ലോ ജി എഫ് ആർ സി പോട്ടാന്ന്.
ആ ആ
അതുപോലത്തെ ഒരു ജി എഫ് ആർ സിയുടെ തന്നെ ഐറ്റമാണ് ഇത്. ഈസി ആയിട്ട് പൊക്കിക്കൊണ്ട് തുടങ്ങണ്ട.
ആ അതെ.
ഇവിടെ കോൺക്രീറ്റ് ആണെങ്കിൽ ഇങ്ങനെ പറ്റില്ല.
ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്?
ഇതിന് റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വരും.
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അല്ലേ?
അതെ, അതുപോലെ തന്നെ പ്രചാരത്തിലുള്ള ഒരു പോട്ടാണിത്.
ആ ആ ആ
എയർപോർട്ട് എന്നാണ് പറയുന്നത്. അതായത് എല്ലാ വശത്തുനിന്നും ഏത് കയറണമാണ് കാരണമാണ് ഇതിന് എയർപോർട്ട് എന്ന് പറയുന്നത്.
അതെ, പറയണ.
ആ, ഇതിൽ നമ്മളൊരു മൂന്ന് മൂന്ന് നേരത്തിന് പകരം ഒരു അഞ്ച് നേരമൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരും.
അതെ അതെ, ട്രൈ ആവും.
കാരണം പെട്ടെന്ന് ഡ്രൈ ആവും മണ്ണ്.
ആ ആ ആ പെട്ടെന്ന് വളരും അല്ലേ?
അതുകൊണ്ട് അതുപോലെ തന്നെ ചെടികൾ പെട്ടെന്ന് വളരുകയും ചെയ്യും. ആ, ഇതിൽ ഞാൻ ഈ മാവ് നട്ടിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷമായി, ഒന്നൊന്നര വർഷമായി.
ആ ആണല്ലേ?
ആ, ഇപ്പം ഇത്രയായി.
ചെറിയ മാവാ നട്ടത് അല്ലേ?
അതെ, ചെറിയ മാവ് നട്ടത്, തൊട്ടുമാവാണ്.
ഓക്കെ. ആ, ഇപ്പം ഇനി ഇത് എടുത്തിട്ട് നിലത്ത് വെച്ചാലും നല്ല ഗ്രോത്ത് കിട്ടും അല്ലേ?
അതെ അതെ, ഇതും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ ആ അപ്പൊ രണ്ട് വർഷമായിട്ട് അജിത്ത് ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, ഇലക്ട്രോണിക് സാധനങ്ങളാണ്.
ഗ്യാരണ്ടി ഗ്യാരണ്ടി വാറണ്ടി ഒന്നുമില്ല അല്ലേ?
അതെ അതെ, ഇലക്ട്രോണിക് സാധനങ്ങളാണ്.
ആ
ഇനിയിപ്പോൾ നിങ്ങൾ മേടിച്ച് കഴിയുമ്പോൾ മൂന്ന് മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞോ പോയാൽ ഞാനതിന് ഉത്തരവാദിയല്ല.
ആ ആ
കാരണം ഇലക്ട്രോണിക്സ് എല്ലാം അങ്ങനെയാണല്ലോ.
അതെ.
ഓക്കെ, ഏകദേശം ഒരു അമ്പതോളം സൈസിലുണ്ട് നമുക്ക്.
ആ
ഡയമെൻഷൻ ലൈനും ബ്രെഡ്ത്തും ഹൈറ്റും ഉള്ളതുണ്ട്.
അതല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചുള്ള കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരാം.
ആ ആ ആ അയച്ചുതരാം. ആ ഓക്കെ,
റീസണബിൾ പ്രൈസിൽ നമുക്ക് തരാൻ കഴിയും.
കഴിയുമല്ലേ? ആ, ഇപ്പൊ ഏത് പെയിന്റ് വേണമെങ്കിലും അടിക്കാം അല്ലേ?
അതെ അതെ അതെ,
പോട്ടുകളും വളങ്ങളും, ഏത് രീതിയിലുള്ള പോട്ടുകളും വളങ്ങളും ആവശ്യമുണ്ടെങ്കിൽ Ernakulam ജില്ലയിൽ വെണ്ണലയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ അജിത്ത് ഫ്രീ ഡെലിവറി ചെയ്ത് ചെയ്തു തരുന്നതാണ് അല്ലേ?
യെസ് യെസ്, അതെ
ആകെയുള്ളൊരു നിബന്ധന എന്ന് പറയുന്നത് ഒരു മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ സാധനങ്ങൾ എടുക്കണം അല്ലേ?
അതെ, Yes yes yes.
Okay, thank you.